മൂന്നാറിലെ മാട്ടുപ്പെട്ടി പാതയോരത്ത് കാട്ടാന പ്രസവിച്ച കുട്ടിയാന ചെരിഞ്ഞു. ജനിച്ചപ്പോൾ തന്നെ കുട്ടിയാന അവശ നിലയിലായിരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പിടിയാനയും ഒപ്പം തന്നെ മറ്റൊരു ആനയും ഈ സ്ഥലത്ത് തുടർന്നുകൊണ്ട് വേഗത്തിലൊന്നും അങ്ങോട്ടേക്ക് വനവകുപ്പിന് എത്താൻ കഴിയുന്ന സാഹചര്യമായിരുന്നില്ല. ജെയിൻ എസ് രാജു വിവരങ്ങളുമായിട്ടുണ്ട്. ജെയിൻ, ഇപ്പോഴും മറ്റു രണ്ട് ആനകൾ അവിടെ തുടരുകയാണോ? എന്താണ് വനവകുപ്പിന്റെ നീക്കം?
ദിവിഷ്, ആ വാർത്തയിൽ ഒരല്പം തിരുത്തുണ്ട്. ഈ കുട്ടിയാനയ്ക്ക് 3 മാസം പ്രായമുണ്ട് എന്നുള്ളതാണ് വനംവകുപ്പ് ഏറ്റവും ഒടുവിൽ നടത്തിയ പരിശോധനയിൽ വ്യക്തമാകുന്നത്.
അതെയോ? ഓക്കെ,
കാരണം ഇപ്പോൾ മാത്രമാണ് ആനയുടെ അടുത്തേക്ക് ഈ വനംവകുപ്പ് സംഘത്തിന് എത്താൻ കഴിഞ്ഞത്. കാരണം 2 ആനകളുണ്ടായിരുന്നു, കൂടാതെ തീരെ അവശനായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രായം പ്രായത്തിനൊത്ത ശരീരം ഈ കുട്ടിയാനയ്ക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആളുകൾ കരുതിയത് ഇത് ഇന്നലെ രാത്രിയോ അല്ലെങ്കിൽ ഇന്ന് പുലർച്ചെയോ ആയിട്ടുള്ള സമയത്ത് പ്രസവിച്ചതാകാം എന്ന ഒരു നിഗമനത്തിലേക്ക് പ്രദേശവാസികൾ എത്തിയത്. പക്ഷേ വിദഗ്ധ പരിശോധനയിൽ ഈ കുട്ടിയാനയ്ക്ക് 3 മാസം പ്രായമുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിന് ഏതെങ്കിലും രോഗബാധയാണ് സംശയിക്കുന്നത്. മറ്റ് 2 ആനകൾ ഈ കുട്ടിയാനയുടെ സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിനെ ഇപ്പോൾ വിരട്ടി ഓടിച്ചതിന് ശേഷമാണ് വനംവകുപ്പ് അത് കൃത്യമായിട്ടുള്ള ഒരു പരിശോധന നടത്തിയത്. എന്താണ് രോഗബാധ എന്നത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു പരിശോധന ആവശ്യമാണ്. കാരണം കുട്ടിയാനകൾക്ക് സാധാരണ ബാധിക്കുന്ന ഹെർപ്പസ് വൈറസ് ബാധയാണ്. ഒരുപക്ഷെ അതാകാം ഈ ആന ചെരിയാനുള്ള, കുട്ടിയാന ചെരിയാനുള്ള കാരണം എന്നാണ് കരുതുന്നത്. കാരണം ചെറിയ കുട്ടിയാനകളിലാണ് ഈ രോഗബാധ ഉണ്ടാകുന്നത്.
ശരി, ജെയിൻ എസ് രാജുവാണ് വിവരങ്ങൾ നൽകിയത്. 3 മാസം ഈ കുഞ്ഞിന്, ആനക്കുഞ്ഞിന് പ്രായം കണക്കാക്കുന്നുവെന്നാണ്. ആദ്യം ഇത് ഇന്ന് പ്രസവിച്ചതാകുമെന്നാണ് കരുതിയത്. പക്ഷേ 3 മാസം പ്രായമുള്ളതാണ്, അവശ നിലയിലായിരുന്നു. ഹെർപ്പസ് രോഗബാധയാകാം മരണകാരണമെന്ന് മനസ്സിലാക്കുന്നു.